നാട്ടിലെ സെലിബ്രിറ്റിയായ ഒരു ഫ്രണ്ടിന് വേണ്ടി ദുബായിയുടെ മുഴുവൻ മുക്കും മൂലയും ഒരു വീട് വാങ്ങാൻ വേണ്ടി അന്വേഷിച്ച് നടന്നതിൻ്റെ ഒടുവിലത്തെ രംഗത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കാൻ വേണ്ടി ദുബായിൽ ഒരു വീട് എന്നത് സ്വപ്നം കാണുന്നവർക്ക് ഇതിനപ്പുറം ഒരു സാഹചര്യമില്ല എന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പറയാൻ തക്ക ആത്മവിശ്വാസം എനിക്ക് കിട്ടിയ ഒരു വലിയ സംഗതി അറിയിക്കട്ടെ. കൂട്ടത്തിൽ അതുല്യനായ ഒരു മലയാളിയെയും എനിക്ക് പരിചയപ്പെടാൻ പറ്റി. അദ്ദേഹത്തെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. ദുബായിലൊരു സെമി ഗവൺമെൻറ് പ്രോജക്റ്റ് വീടുമായി ബന്ധപ്പെട്ടത് മൂന്ന് വർഷത്തിനിടയ്ക്ക് ഘട്ടം ഘട്ടമായി നമുക്കൊരു അഞ്ചര ലക്ഷം ദിർഹം മുടക്കാൻ കഴിവുണ്ടെങ്കിൽ, ശ്രദ്ധിച്ച് ഈ വാക്കുകൾ മനസ്സിലാക്കണം, എങ്കിൽ ഒരു two bedroom plus maid room ഉള്ള നാല് വാഷ്റൂമുള്ള ഒരു വീട് സ്വന്തമാക്കാം എന്നതിൻ്റെ മലയാളം. അതും ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്ന് ഈ മലയാളിയെ പരിചയപ്പെട്ടപ്പോഴാണ് അറിയുന്നത് മുപ്പതിനായിരം ദിർഹംസ് കൊടുത്താൽ മതി, നമ്മുടെ പേരിൽ അത് ബുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. ഇനി എന്താണ് പ്രോജക്റ്റ്, ആരെയാണ് കണ്ടത്, എന്താണ് നമ്മളീ പറയുന്ന സെമി ഗവൺമെൻറ്റിൻ്റെ വിശ്വാസ്യത, ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ദയാർ എന്ന പ്രസ്ഥാനത്തിൻ്റെ അകത്തേക്ക് ഞാൻ പ്രവേശിക്കാൻ പോവുകയാണ്. ഏതായാലും എൻ്റെ ഫ്രണ്ട് സെലിബ്രിറ്റിയാണ്. അദ്ദേഹം ഇത് ഇഷ്ടപ്പെട്ട് തത്സമയം അഡ്വാൻസ് കൊടുക്കുകയും ഇത് ലോകമറിയണം എന്ന് ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയുമായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. ദുബായിലെ തങ്കപ്പെട്ട സ്ഥലങ്ങളായ, പ്രത്യേകിച്ച് സെലിബ്രിറ്റികളും വലിയ വലിയ ധനികരുമൊക്കെ താമസിക്കുന്ന ഏരിയയായ Emirates Hills, Jumeirah golf estate, ഇതിൻ്റെയൊക്കെ തൊട്ടടുത്ത, ഇതിൻ്റെ ആ ഒരു താവളത്തിൻ്റെയൊക്കെ നടുവിലെന്ന് വേണമെങ്കിൽ പറയാം, അവിടെയാണ് the park five എന്ന് പറയുന്ന പ്രോജക്റ്റിനെ കുറിച്ച്. അതും ദയാർ നേരത്തെ ഞങ്ങൾ പറഞ്ഞല്ലോ, ദുബായ് ഇസ്ലാമിക് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലുള്ള ദയാർ. ഇത് സാധാരണ നമ്മൾ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു കമ്പനി എന്ന രൂപത്തിലല്ല മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് സെമി ഗവൺമെൻറ് എന്ന് എടുത്തു പറയാൻ കാര്യം. ഇതൊരു പബ്ലിക് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനിയാണ്. അതിൻ്റെ വിശ്വാസ്യത ഇതറിയാവുന്നവർക്കറിയാം, അല്ലെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം. അങ്ങനെയുള്ള പ്രസ്ഥാനത്തിൽ നിന്ന് ഒന്ന് ദശാംശം നാല് മില്യൺ കൊടുത്താൽ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ബെഡ്റൂമും പിന്നെ ഒരു മെയ്ഡ് റൂമും നാല് വാഷ്റൂമും ഒക്കെയുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലധികം വരുന്ന ഒരു വീട് കിട്ടുക എന്ന് പറയുന്നത് ഇന്നത്തെ ദുബായിൽ സാധ്യമാണോ എന്നാലോചിക്കാനാണ് ഇത്രയും വിശദമായിട്ട് ഇക്കാര്യം പറഞ്ഞത്. ദുബായിയുടെ തങ്കപ്പെട്ട സ്ഥലം, കരളായ സ്ഥലം, കണ്ണായ സ്ഥലം, ഹൃദയമായ സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ, നേരത്തെ പറഞ്ഞ അതിസമ്പന്നർ താമസിക്കുന്ന കോംപ്ലക്സുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ I M P Z എന്നൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം. അവിടെയാണ് ഈ പാർക്ക് ഫൈവ് എന്ന് പറയുന്ന പ്രോജക്റ്റ്. ഇനി ഒരു രഹസ്യം കൂടി പറയാം. ഞങ്ങളൊക്കെ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിന് മുകളിലായിട്ട് ഈ ദുബായിലുണ്ട്. രണ്ടായിരത്തി ഒന്നിലും രണ്ടിലും മൂന്നിലുമൊക്കെയായി ഈ എമിറേറ്റ്സ് ഹിൽസിലൊക്കെ വില്ലകൾ വാങ്ങിയ ആളുകൾ, അന്ന് രണ്ടും മൂന്നും മില്യൺ കൊടുത്ത് വാങ്ങിയ ആളുകൾ ഇപ്പോൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റിൽ നോക്കണം. ആ വില്ലകൾക്കൊക്കെ പതിനഞ്ച് മില്യൺ, ഇരുപത് മില്യൺ, മുപ്പത് മില്യൺ, അമ്പത് മില്യൺ എന്നിങ്ങനെയായി വില വർദ്ധിച്ചിരിക്കുന്നു. അത്രയും വില മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ് ഇങ്ങനെ ഒരു സെമി ഗവൺമെൻറ് സംവിധാനം. ദുബായിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ആ തുക, നമ്മുടെ വിയർപ്പിൻ്റെ, നമ്മുടെ ചിന്തയുടെ ആ അധ്വാനമുണ്ടല്ലോ, ആ തുക കൊടുക്കുന്നത് നമ്മുടെ കാശ് കൊണ്ടല്ലാതെ സ്വന്തം കാശ് കൊണ്ട് ഈ ബിൽഡിംഗ് വെക്കാൻ കെൽപ്പുള്ള ഒരു പ്രസ്ഥാനത്തിനാണോ കൊടുക്കുന്നതെന്ന് ആദ്യം ആലോചിക്കണം. അതിന് പറയുക എസ്ക്രോ അക്കൗണ്ട് എന്നാണ്. നമ്മളിപ്പോൾ പറഞ്ഞല്ലോ മുപ്പതിനായിരം ദിർഹംസ് അഡ്വാൻസ് കൊടുത്താൽ ഇതിൻ്റെ കാര്യമായി മുന്നോട്ട് പോകാമെന്ന്. ഈ മുപ്പതിനായിരം പോലും ഇതിൻ്റെ ദയാറെന്ന കമ്പനി ടച്ച് ചെയ്യില്ല. അവരുടെ കാശ് കൊണ്ട് നമുക്കുണ്ടാക്കി തരും. നമ്മൾ കൊടുക്കുന്ന കാശ് അത്രയും കാലം നമുക്ക് തരുന്നത് വരെ ഈ ബിൽഡർക്കത് കാണാനേ പറ്റൂ, ആ ഡെവലപ്പർക്കത് കാണാനേ പറ്റൂ, എടുക്കാൻ പറ്റില്ല. അതാണ് ദുബായിയുടെ സംവിധാനം. പ്രത്യേകിച്ച് ഈ ഒരു പി ജെ എസ് സി എന്ന് പറയുന്ന സംവിധാനത്തിൽ ക്രെഡിബിലിറ്റി ഇതാണ്, വിശ്വാസ്യത നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടാണ് പുറത്തറിയുന്നതിന് മുമ്പേ തന്നെ ഇത്തരം പ്രോജക്റ്റുകളൊക്കെ ഒരു പരസ്യവും കൂടാതെ വിറ്റുപോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഫ്രണ്ടിന് വേണ്ടി വാങ്ങാൻ വന്നപ്പോൾ കിട്ടിയ വിവരം പങ്കുവെക്കേണ്ടത് ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന രൂപത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങളുടെ വരുമ്പോൾ ഈ പറയുന്ന two bedroom plus maid room one point four million എന്ന് പറയുന്ന സംഗതി ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇവരേതായാലും പരസ്യമൊന്നും കൊടുക്കുന്നില്ല. അറിഞ്ഞറിഞ്ഞ് വാങ്ങിയവരും അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നൊരു കീഴ്വഴക്കമാണ് ദയാറിൻ്റെ പ്രോജക്റ്റുകൾ. ദയാറെന്ന് പറഞ്ഞ് നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇരുപത്തഞ്ചോളം വർഷമായിട്ടുള്ള അതിൻ്റെ പാരമ്പര്യം, ഒപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇസ്ലാമിക് ബാങ്ക്, ഏറ്റവും ആദ്യത്തെ ഇസ്ലാമിക് ബാങ്ക് എന്നൊക്കെ കരുതുന്ന Dubai ഇസ്ലാമിക് ബാങ്കാണ് അതിൻ്റെ ഭൂരിഭാഗം ഉടമസ്ഥാവകാശമുള്ളത്. ആ വിശ്വാസ്യതയാണ് എന്നെ കൊണ്ടത് പറയാൻ വേണ്ടി പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ വൺ ബെഡ്റൂമും ഉണ്ട്, ടു ബെഡ്റൂം പ്ലസ് മെയിൻ റൂമിൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞുള്ളൂ. വൺ ബെഡ്റൂം ഉണ്ട്, അതിന് നയൻ ഹൺഡ്രഡ് തൗസൻഡേ ഉള്ളൂ. ഇതൊക്കെ എത്ര യൂണിറ്റുകൾ ഇനി ബാക്കിയുണ്ടെന്നും അറിയില്ല. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മളിപ്പോൾ മെയ് മാസത്തിൽ സ്റ്റാർട്ട് ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസത്തോടു കൂടി നമ്മൾ ഈ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഈ പറയുന്ന തുക, അതായത് ഒരു അഞ്ച് അഞ്ചര ലക്ഷം ദിർഹംസ് കൊടുക്കാൻ പറ്റിയാൽ ബാക്കിയുള്ള വൺ പോയിൻറ്റ് ഫോർ മില്യൻ്റെ എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി തൗസൻഡ് എന്ന് പറയുന്ന എട്ടര ലക്ഷം ദിർഹംസ് ലോൺ കിട്ടിയാൽ തന്നെ മാസം നാലായിരമോ അയ്യായിരമോ ഒക്കെ വെച്ച് തിരിച്ചടയ്ക്കാൻ പറ്റിയാൽ നമ്മൾ തിരിച്ചടയ്ക്കണമെന്നില്ല. അപ്പോൾ നമ്മുടെ മുന്നിൽ റെഡിയായിട്ട് പ്രോപ്പർട്ടി ഉണ്ട്. വാടകയ്ക്ക് കൊടുത്താൽ തന്നെ ഇന്നത്തെ വിലയ്ക്ക് തന്നെ കിട്ടും എണ്ണായിരം, ഒമ്പതിനായിരം, പത്തായിരം. അതിൽ നിന്ന് ഒരു ഭാഗമായ നാലായിരമോ അയ്യായിരമോ എടുത്ത് അതിൻ്റെ ഇ എം ഐ അടച്ചാൽ തന്നെ നമ്മുടെ പേരിലിരിക്കുന്ന ആ സ്വത്ത് നമുക്ക് ജീവിതകാലം മുഴുവനും ഏറ്റവും വലിയൊരു വരുമാനം തരുന്ന, ആത്മവിശ്വാസം പകരുന്നൊരു പ്രോജക്റ്റായി ദുബായിൽ നമ്മുടെ കൂടെ നിൽക്കും. ഈ ടു ബെഡ്റൂം പ്ലസ് മെയ്ഡ് റൂമുള്ള വീടെന്ന് പറയുമ്പോൾ രണ്ട് ബാൽക്കണി എന്നത് മാത്രമല്ല, നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ഒരു പ്രമേസസിൽ ഒരു കമ്മ്യൂണിറ്റി ലിവിങ്ങിൽ വേണോ നാൽപ്പതിലധികം അമ്യൂണിറ്റീസ് അടക്കം ചെയ്യുന്ന തൊട്ടടുത്ത് തന്നെ മോസ്ക് സംവിധാനം അതിനുവേണ്ടിയുള്ള അങ്ങനത്തെ വളരെ വിപുലമായി കാലങ്ങൾക്കപ്പുറം കാണാൻ ക്രാന്തദർശിത്വം വെച്ച് നിർമ്മിക്കുന്ന പ്രോജക്റ്റാണ് ദയാർ എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാമല്ലോ. ഇതിൻ്റെ എവിടെയെങ്കിലും പരസ്യം നിങ്ങൾ വന്ന് വാങ്ങൂ എന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ടോ? ഇതാണ് ഇത്തരം പ്രോജക്റ്റുകളുടെ പ്രത്യേകത. അതുകൊണ്ടാണ് അതിൻ്റെ വിശ്വാസ്യതയെക്കുറിച്ച് ഞങ്ങൾ എടുത്തു പറയുന്നതും. ഇതൊരു അത്യാവശ്യമായി ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾ എവിടെയെങ്കിലും പോയി ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ കാശ് കൊണ്ട് കളയാതിരിക്കാൻ വേണ്ടി ഇവിടെ കിട്ടിയ അറിവ് പങ്കുവെക്കുന്നത്. പിന്നെ പറഞ്ഞല്ലോ ഒരു മലയാളിയുടെ കാര്യം, അദ്ദേഹത്തെ ഒന്ന് അറിയണം. അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹത്തെ വിളിച്ചിട്ട് എങ്ങനെയൊക്കെ നമുക്കിതിൻ്റെ ഭാഗമാവാൻ പറ്റുമെന്നുള്ളൊരു അഡ്വൈസ് എടുക്കുക. ഞാൻ കണ്ട മലയാളി, ഇവിടെ വെച്ച് പരിചയപ്പെട്ട മലയാളി ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഒരു ഗുരുതുല്യനാണ്. വേൾഡ് വൈഡായിട്ടുള്ള എക്സ്പോഷർ കിട്ടിയ മലയാളിയാണ്. അദ്ദേഹത്തെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഞാൻ പറഞ്ഞല്ലോ ആ മലയാളി മിസ്റ്റർ സായി. ഞാൻ ആ തിരക്കിനിടയിൽ നിന്നും മറ്റുള്ളവർക്ക് ബ്രീഫ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നിന്ന് പെട്ടെന്ന് പിടിച്ചുകൊണ്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. മിസ്റ്റർ സായി, ഞാനൊന്നത് കണക്ട് ചെയ്തോട്ടെ. ഇവിടെ എഴുതി കാണിച്ചൊരു നമ്പർ ഉണ്ടല്ലോ, zero five six five double eight three six nine three three six nine എന്നുള്ള മമ്മൂട്ടിയുടെ കാറിൻ്റെ നമ്പറായിട്ട് നമ്മളെപ്പോഴും കാണും അല്ലേ? ത്രീ സിക്സ് നയൻ ത്രീ ഈ നമ്പർ ഇദ്ദേഹത്തിൻ്റെതാണ്. ഏതായാലും zero five six five double eight three six nine three. ഒരുപാട് പേർക്ക് ഇവിടെ ആശ്വാസം പകർന്നു കൊടുത്തിട്ടുള്ള, നമ്മൾ കാണാതെ കിടക്കുന്ന പ്രോജക്റ്റുകളൊക്കെ പരിചയപ്പെടുത്തി കൊടുത്ത് അവർക്കൊരു പുതിയ കോൺഫിഡൻസ് ദുബായിൽ ജീവിക്കാൻ വേണ്ടി, ദുബായെക്കുറിച്ച് കൂടുതൽ സ്വപ്നം കാണാൻ വേണ്ടി പ്രേരിപ്പിച്ച വ്യക്തി എന്ന രൂപത്തിലാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ഗുരുതുല്യൻ എന്ന് ഞാൻ പറഞ്ഞത്. അത്ര കണ്ട് പ്രോജക്റ്റുകൾ പരസ്യമൊന്നും കൊടുക്കാതെ ഈ സായി എന്ന മനുഷ്യൻ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയും പരിചയക്കാർക്ക് വേണ്ടിയും കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ദയാറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളായി എന്ന് നിലകൊള്ളുകയാണ്. മിസ്റ്റർ സായി, മുപ്പതിനായിരം ദിർഹവും കൊണ്ട് താങ്കളെ സമീപിച്ചാൽ ഈ പറഞ്ഞ മഹാത്മ്യമുള്ള വൺ പോയിൻറ്റ് ഫോർ മില്യൺ ഇപ്പോൾ വില വരുന്ന, ഭാവിയിൽ പതിനാലും ഇരുപത്തെട്ടും മില്യനായി മാറാൻ സാധ്യതയുള്ള ഈ അപൂർവ പ്രോജക്റ്റിൽ പങ്കാളിയാകാമെന്നും അഞ്ചര ലക്ഷം ഒരു മൂന്ന് വർഷം കൊണ്ട് സ്റ്റേജ് ബൈ സ്റ്റേജായിട്ട് കൊടുത്താൽ മതിയെന്നും ബാക്കിയുള്ളൊരു എട്ടര ലോണായിട്ട് കിട്ടുമെന്നും അത് അടയ്ക്കുന്നതിൻ്റെ കാശ് തന്നെ ഇ എം ഐ ആയിട്ട് ഇവിടെ നമുക്ക് നേടാമെന്നും ഒക്കെ പറഞ്ഞു.
അതെ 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 അതെ
ഇത് അനുഭവത്തിൽ നിന്ന് ഇതൊക്കെ ഒന്ന് എൻഡോഴ്സ് ചെയ്യാമോ?
ദുബായിലൊരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ഡെവലപ്പർ ഏതാണെന്നുള്ളതാണ്. അപ്പം നല്ല ഡെവലപ്പർ ആണെങ്കിൽ എപ്പോഴും നമുക്കൊരു അഡ്വാൻറ്റേജ്, എപ്പോഴും ഒരു സേഫ്റ്റി ഉണ്ടാവും, പിന്നെ റിലയബിലിറ്റി ഉണ്ടാവും. പല ഡെവലപ്പേഴ്സും ഓൺ ടൈം ഡെലിവറി ചെയ്യുന്നില്ല എന്നൊരു കംപ്ലയിൻറ്റ് പൊതുവെ എല്ലാവർക്കും ഉണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എല്ലാവരും പറയുന്നത് ഗവൺമെൻറ് ഡെവലപ്പർ അല്ലെങ്കിൽ സെമി ഗവൺമെൻറ് അങ്ങനെയുള്ള കുറച്ച് റിലയബിൾ ആയിട്ടുള്ള പബ്ലിക് ലിസ്റ്റ് കമ്പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സേഫ് ആയിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ഡെവലപ്പർ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കാർ വാങ്ങുന്ന പോലെയാണ്. ഇപ്പോൾ ടൊയോട്ട എന്തുകൊണ്ടാണ് ആൾക്കാർ വാങ്ങുന്നത്? റിലയബിൾ ആണ്, റീസെയിൽ വാല്യൂ ഉണ്ടാവും.
അതെ,
അപ്പോൾ അതുപോലെ തന്നെയാണ് ഡെവലപ്പേഴ്സിൻ്റെ കേസിൽ നല്ല ഡെവലപ്പ് അതെ അതെ അപ്പോൾ നമ്മൾ നല്ല ഡെവലപ്പർ ആകുമ്പോൾ ഓൾവേസ് നമുക്കൊരു നല്ല റിലയബിലിറ്റി ഉണ്ടാവും, നല്ല റീസെയിൽ വാല്യൂ ഉണ്ടാവും, നല്ല റിട്ടേൺസ് ഉണ്ടാവും, നല്ല മെയിൻ്റനൻസ് കിട്ടും.
ടൊയോട്ടയ്ക്ക് പരസ്യമായി.
പിന്നെ ദയാർ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ബാക്ക്വേർഡ് ഇൻറ്റഗ്രേറ്റഡ് ആണ്. അതായത് ഇവിടുത്തെ ഇപ്പം നാളെ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാലും അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ദയാർ തന്നെ ചെയ്യുന്നത്, ദയാറിൻ്റെ ഫെസിലിറ്റി മാനേജ്മെൻറ്റ്. അപ്പോൾ ദയാർ എന്ന് പറയുന്നത് ഒരു പബ്ലിക് ലിസ്റ്റഡ് കമ്പനിയാണ്. അപ്പോൾ ഇവിടെയുള്ള നല്ല നല്ല പ്രൊജക്റ്റുകൾ ആൾ ആൾക്കാർ ഇത് മാർക്കറ്റിംഗ് ഇല്ലേ, നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇപ്പോൾ കാണുന്നതെല്ലാം പ്രൈവറ്റ് ഡെവലപ്പേഴ്സ്.
നമുക്ക് സ്റ്റോ നമുക്ക് ഷെയർ വാങ്ങാവുന്ന അപൂർവ കമ്പനികളിലൊന്നല്ലേ ഇപ്പോൾ നമ്മൾ ആർ ടി എ പോലെ, സാലിക്ക് പോലെ.
അതെ അതെ എം ആർ അതെ ആർ ടി എ സാലിക്ക് പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലിസ്റ്റ് നമുക്ക് പബ്ലിക് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഷെയർ വാങ്ങാൻ പറ്റുന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനികളിൽ, അതായത് ഡെവലപ്പേഴ്സിൽ ആകെ മൂന്നോ നാല് ഡെവലപ്പേഴ്സേ ഉള്ളൂ. അതിലൊന്ന് എം ആർ, നഖീൽ, ഇപ്പോൾ ദയാർ, അങ്ങനെ കുറച്ച് ഡെവലപ്പേഴ്സ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പ്രൈവറ്റ് കമ്പനികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ഉള്ള റിലയബിലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ദയാറിൽ സേഫ് ആയിരിക്കും. പിന്നെ നമ്മുടെ two bedroom plus maid room four washroom വരുന്ന ഇത്രയും വലിയ ലേ ഔട്ട് വൺ പോയിൻറ്റ് ഫോർ മില്യന് ദുബായിൽ ഇപ്പം നിലവിലെങ്ങും കിട്ടുന്നില്ല.
ഇല്ല.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇത് ഇത്രയും. പിന്നെ മാർക്കറ്റിംഗ് എല്ലാവരും കാണുന്നത് മാർക്കറ്റിംഗ് മാർക്കറ്റിങ്ങിൻ്റെ പുറകെ പോകും. കുറേ ഹോർഡിങ്സും കുറേ പേരും കുറേ പരസ്യവും കാണുമ്പോൾ അതിൻ്റെ പുറകെ പോകും. അപ്പോൾ ദയാർ അല്ലെങ്കിൽ എം ആർ നഖീലൊന്നും ബ്രാൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ബ്രാൻഡ്. അപ്പോൾ നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ പരസ്യങ്ങളുടെ പുറകെ പോകാതെ അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിൻ്റെ പുറകെ പോകാതെ ആ പ്രൊഡക്റ്റിൻ്റെ ആ ഡെവലപ്പറിൻ്റെ റിലയബിലിറ്റി ചെക്ക് ചെയ്യുക, ലൊക്കേഷൻ നോക്കുക, അവിടുത്തെ റെൻ്റൽ ആസ്പെക്റ്റ് നോക്കുക, അപ്രീസിയേഷനുള്ള സ്കോപ്പ് നോക്കുക, ലൊക്കേഷൻ്റെ പൊട്ടൻഷ്യൽ നോക്കുക. ഇതൊക്കെ നോക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒബ്വിയസ്ലി നമ്മുടെ കയ്യിലെ ഫൈനാൻസ് കൂടെ നോക്കുക. നമുക്ക് പറ്റുമെങ്കിൽ ചെയ്താൽ മതി, അല്ലാണ്ട് എല്ലാവർക്കും നമ്മളിത് ഇത് ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും വാങ്ങണമെന്നല്ല.
അതെ,
വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഇതൊരു വലിയ ഓപ്ഷനാണ്. കാരണം അഞ്ചാറ് ലക്ഷം ദിർഹംസ് കൊണ്ട് നമുക്കൊരു മൂന്ന് വർഷം കൊണ്ട് കൊടുക്കാമെങ്കിൽ two bedroom plus maid room നാല് വാഷ്റൂം വരുന്ന വലിയൊരു ലേ ഔട്ടുള്ള അപ്പാർട്ട്മെൻറ്റ് വെറും അഞ്ചാറ് ലക്ഷം ദിർഹംസ് നമുക്കൊരു മൂന്ന് വർഷം കൊണ്ട് കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള എമൗണ്ട് എട്ട് ലക്ഷം ദിർഹംസോളം നമുക്ക് ലോണിലേക്ക് മാറ്റാൻ പറ്റും.
അതാ
അതായത് വൺ പോയിൻറ്റ് ഫോർ മില്യൺ ആണ് ആകെ വരുന്ന വില.
ശരി. അതെ, ശരിക്കും അഞ്ചാറ് ആൾക്കാരുള്ളൊരു കുടുംബത്തിന് ഗംഭീരമായിട്ട് താമസിക്കാം.
താമസിക്കാൻ പറ്റുന്ന ഓപ്ഷനാണ്. അപ്പോൾ റെൻറ്റ് പിന്നെ ലൈഫ് ലോങ് സേവ് ചെയ്യാം. പിന്നെ നമുക്ക് ഇപ്പോൾ പണ്ടത്തെ ഒരു പണ്ടത്തെ ഒരു രീതി എന്ന് പറയുന്നത് ഇവിടെ വന്ന് ഇരുപത് മുപ്പത് വർഷം താമസിച്ച് തിരിച്ചു പോകാം. പക്ഷേ നമ്മൾ ബാക്കി ബാക്കി മലയാളികൾ ചെയ്യുന്ന വെച്ചാൽ ഇപ്പോൾ Canada, U K, U S എല്ലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴേ പ്രോപ്പർട്ടി വാങ്ങും.
അതെ,
ദുബായിൽ മാത്രം ആ ഒരു ശീലമില്ല. അപ്പം ഇവിടെ ആ ശീലം ഇപ്പോൾ ആൾക്കാർ ചെയ്തു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചിന്തിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.
നിലവിൽ I M P Z മേഖലയിലൊക്കെ ഒരു ടു ബെഡ്റൂമിന് എത്ര റെൻ്റ് ഉണ്ടാവും നിലവിൽ?
ഇപ്പം നിലവിൽ I M P സെഡിൽ ഒരു ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് നല്ല ലേ ഔട്ട് നല്ല യൂണിറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു നയൻറ്റി തൗസൻഡ് ഒക്കെയാണ്, നയൻറ്റി തൗസൻഡ് പ്ലസ് ആണ് റെൻറ്റ് വരുന്നത്.
ഓ, ഓക്കെ.
അതെ,
അപ്പോൾ ഒരു ഏഴായിരം എണ്ണായിരം റേഞ്ചിലാണ് മന്ത്ലി കിട്ടും.
എന്തായാലും നമുക്ക് ടു ബെഡ്റൂം റെൻറ്റ് എടുക്കാം. അതായത്
അതിൽ നിന്ന് ഞാൻ പറഞ്ഞ കണക്ക് നോക്കുമ്പോൾ ഒരു നാലായിരം മുതൽ ആറായിരം വരെയുള്ള റേഞ്ചിനിടയ്ക്ക് നമുക്ക് ഇ എം ഐ അടച്ചാൽ മതി.
നമുക്ക് ഇ എം ഐക്ക് ബാക്കിയുള്ള നമ്മുടെ സേവിങ്സ് ആയിരിക്കും.
Okay, very good. ഏതായാലും ഇനിയിപ്പോൾ വേറൊരു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മിസ്റ്റർ സായി ഇത് പറഞ്ഞു, ഇത് കേട്ടിട്ടിപ്പോൾ എല്ലാവരും മുപ്പതിനായിരവും ഒപ്പിച്ചുകൊണ്ട് വന്നാൽ ഇവിടെ കൊടുക്കാൻ യൂണിറ്റ് ഉണ്ടോ ഞങ്ങൾക്കറിയില്ല. ഒരു ഇൻഫർമേഷൻ ഒരു
ആകെ ആകെ ഇരുപത്താറ് യൂണിറ്റേ ഉള്ളൂ.
ആണല്ലേ അരുണ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ. ഈ പറഞ്ഞ ത്രീ ടു പ്ലസ് മേഡ് എന്ന് പറയുന്നത് ആകെ ഇരുപത്താറ് യൂണിറ്റേ ഉള്ളൂ. പിന്നെ one bedroom two bedroom ഒക്കെ ഉണ്ട്.
okay,
പക്ഷേ ആ ഒരു അതാണ് എൻ്റെ main key selling point. ആ ടു പ്ലസ് മേഡ് ആണ് ആൾക്കാർ വാങ്ങേണ്ടത് ആക്ച്വലി. ഈ ദുബായിൽ ഇപ്പം നിലവിൽ ടു ബെഡ്റൂം ഓരോ ഓഫ് പ്ലാൻ പ്രൊജക്റ്റുകളിലും വൺ പോയിൻറ്റ് സെവൻ മില്യന് താഴെ ഇപ്പോൾ ഇല്ല.
അതെ അതെ.
അപ്പോൾ നമുക്ക് വൺ പോയിൻറ്റ് ഫോറിന് ത്രീ ഹൺഡ്രഡ് തൗസൻഡ് കുറവിൽ ടു പ്ലസ് മെയ്ഡ് നാല് വാഷ്റൂം വരുന്ന വലിയ ലേ ഔട്ട് കിട്ടും.
അതുപോലെ വൺ ബെഡ്റൂം പ്ലസ് ഹോളെന്ന് പറയുന്നത് നയൻ ഹൺഡ്രഡ് അല്ലേ?
നയൻ ഹൺഡ്രഡേ ഉള്ളൂ. അതെ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പ്രൈവറ്റ് ഡെവലപ്പർ നോക്കുകയാണെങ്കിൽ വൺ മില്യൺ പ്ലസ് ആണ്.
ഓക്കെ.
അപ്പോൾ വെരി ഗുഡ് ഓപ്ഷൻ.
ഏതായാലും അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതിൽ നമ്പറുണ്ട്. മിസ്റ്റർ സായിയെ നേരിട്ട് വന്ന് കണ്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ ഗുണദോഷങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്ന ആളാണ്. അല്ല നിങ്ങളത് എടുത്തോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതം വേറെ ഇല്ല എന്നൊന്നും പറയുന്ന ആളല്ല എന്നുള്ളത് കൊണ്ടാണ് ആ ക്രെഡിബിലിറ്റി ഞങ്ങൾക്കും ഫീൽ ചെയ്തത്. ഏതായാലും നല്ലത് വരട്ടെ.
ഇനി നമ്മൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ ഒരുപാട് പേർക്ക് അതിൻ്റെ ഗുണം കിട്ടി എന്നുള്ള
അതെ അതെ, നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതുപോലെയുള്ള ആരും അറിയാത്ത ഗവൺമെൻറ് പ്രൊജക്റ്റുകളെ കുറിച്ചിട്ടാണ്. ഗവൺമെൻറ് പ്രൊജക്റ്റുകൾ ദുബായിൽ അധികം മാർക്കറ്റിംഗ് ഉണ്ടാവില്ല. അപ്പോൾ അത് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്.
ആദ്യം ഞങ്ങളുടെ പറയണേ കേട്ടോ, ബാക്കി ആൾക്കാർ നമ്മൾ എത്തിച്ചോളാം.
അതെ അതെ ശരി, അതെ അതെ, thank you thank you.
Thank you so much, all the best.